കർണാടകയിൽ താമസിക്കാനായി തയ്യാറെടുക്കുന്നവരും നിലവിൽ കർണാടകയിൽ പ്രത്യേകിച്ചും ബാംഗ്ലൂരിലുള്ള മലയാളീസൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കർണാടക മുഖ്യമന്ത്രി ഒരു മുട്ടൻ പണിയാണ് നിങ്ങളെയും നിങ്ങളെപ്പോലെ തന്നെ അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന് നിൽക്കുന്നവർക്കും നൽകുന്നത്. ഇനി മുതൽ കമാന്നൊരക്ഷരം കർണാടകത്തിൽ വെച്ച് മിണ്ടണമെങ്കിൽ അത് കന്നഡയിലായിരിക്കണം. കാരണം കർണാടകയിൽ താമസിക്കുന്നവർ എല്ലാവരും കന്നഡ മാത്രമേ ഇനി സംസാരിക്കാവൂ എന്നൊരു സുപ്രധാന ഉത്തരവ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇറക്കിയിരിക്കുകയാണ്. കർണാടകയിൽ താമസിക്കുന്നവർ എല്ലാവരും കന്നഡ സംസാരിക്കാൻ തീരുമാനമെടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. കന്നഡയല്ലാതെ മറ്റൊരു ഭാഷയും സംസാരിക്കില്ലെന്ന് അവിടെയുള്ളവർ പ്രതിജ്ഞ എടുക്കണമെന്നും അദ്ദേഹം കർണാടകയിൽ താമസിക്കുന്ന ആളുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. വിധാനസൗധിന്റെ പടിഞ്ഞാറ് കവാടത്തിൽ നന്ദാദേവി ഭുവനേശ്വരി വെങ്കല പ്രതിമ സ്ഥാപിക്കാനുള്ള ഭൂമി പൂജ ചടങ്ങിന് പിന്നാലെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു തീരുമാനം അറിയിച്ചിരിക്കുന്നത്. കന്നഡ സാംസ്കാരിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന കർണാടക നാമകരണ സുവർണ മഹോത്സവത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. അതിലാണ് ഭാഷയും ദേശവും വെള്ളവും സംരക്ഷിക്കേണ്ടത് ഓരോ കന്നഡക്കാരുടെയും ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞത്. സംസ്ഥാനത്തെ എല്ലാവരും മാതൃഭാഷ സംസാരിക്കുന്നതോടെ അത് അഭിമാനകരമായിരിക്കും എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നതും. കർണാടകയിൽ താമസിക്കുന്നവരോട് കന്നഡയിൽ തന്നെ സംസാരിക്കാൻ എല്ലാവരും തീരുമാനിക്കണം, കന്നഡയല്ലാതെ മറ്റൊരു ഭാഷയും സംസാരിക്കില്ലെന്ന് പ്രതിജ്ഞ എടുക്കണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കന്നഡക്കാർ ഉദാരമതികളാണ്, അതുകൊണ്ടാണ് കന്നഡ പഠിക്കാതെ അന്യഭാഷ സംസാരിക്കുന്നവർക്ക് പോലും ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം കർണാടകയിലുള്ളത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം എന്നിവിടങ്ങളിൽ ഇതേ അവസ്ഥ കാണാൻ കഴിയില്ല. അവർ അവരുടെ മാതൃഭാഷയിൽ മാത്രമേ മറ്റുള്ളവരോട് സംസാരിക്കൂ. നമുക്കും നമ്മുടെ മാതൃഭാഷയിൽ സംസാരിക്കണം, അതിൽ നാം അഭിമാനിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. കന്നഡ അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അതിന് സംസ്ഥാനത്ത് താമസിക്കുന്നവരെല്ലാം കന്നഡ പഠിക്കണം, കന്നഡ ഭാഷയോടുള്ള സ്നേഹം വളർത്തിയെടുക്കണം, നമ്മുടെ ഭാഷയോടും ദേശത്തോടും രാജ്യത്തോടും ബഹുമാനവും ആദരവും വളർത്തിയെടുക്കണമെന്നാണ് സിദ്ധരാമയ്യ കൂട്ടിച്ചേർത്തത്. വിധാനസൗധിന്റെ പടിഞ്ഞാറേ കവാടത്തിൽ സ്ഥാപിക്കുന്ന നന്ദാദേവി ഭുവനേശ്വരിയുടെ 25 അടി ഉയരമുള്ള വെങ്കല പ്രതിമയുടെ നിർമ്മാണം നവംബർ 1-ന് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സിദ്ധരാമയ്യ അറിയിച്ചു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ കർണാടക കോൺഗ്രസിൽ കസേരകളി പുനരാരംഭിച്ച വിവരങ്ങളും പുറത്തുവരികയാണ്. സിദ്ധരാമയ്യയെ കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ DK Shivakumar വിഭാഗവും ഉപമുഖ്യമന്ത്രി ശിവകുമാറിന്റെ അധികാരം കുറയ്ക്കാൻ മുഖ്യമന്ത്രിയുടെ വിഭാഗവും ഇപ്പോൾ കളി തുടങ്ങിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കൂടുതൽ സീറ്റ് ലഭിക്കണമെങ്കിൽ വിവിധ സമുദായങ്ങളിലെ 3 നേതാക്കളായി മുൻ DCM തസ്തികകൾ കൂടി സൃഷ്ടിക്കണമെന്ന തന്റെ മുൻ ആവശ്യം സഹകരണ മന്ത്രി KN Rajanna വീണ്ടും ഉന്നയിച്ചു. നേതാക്കളെ അവഗണിച്ചാൽ വിവിധ സമുദായങ്ങളിലെ ജനങ്ങൾക്ക് പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമെന്നാണ് ബാബുജി കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ പുതിയ ഹെഡ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഒരു വിഭാഗം ആളുകൾ മാത്രം അധികാരം നിലനിർത്തിയാൽ വ്യത്യസ്ത സമുദായങ്ങളെ പ്രതിനിധീകരിക്കുന്നവർ അകന്നുപോയേക്കാം. ആ പശ്ചാത്തലത്തിലാണ് കൂടുതൽ DCM പദവികൾ വേണമെന്ന് താൻ വാദിക്കുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk Karma News.